സൈഫോ, ന്യൂ ഇയറിന് വമ്പൻ ഡി ജെ പരിപാടി ഉണ്ട്.
അതവിടെ?
ചെപ്പാലാട്ടേര് അവരുടെ കാഞ്ഞിരപ്പുഴക്കല്ലേ ബംഗ്ലാവിൽ വെച്ചിട്ട് വമ്പൻ പരിപാടിയാണ്. നമ്മളെ പ്ലാനൊക്കെ ഒഴിവാക്കിക്കോ, ഈ പരിപാടി നമുക്ക് അടിച്ച് പൊളിക്കാം.
അപ്പൊ എറണാകുളം പോണ്ട.
എറണാകുളം ഒന്നും വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡി ജെ ജിക്സിന്റെ വമ്പൻ പരിപാടിയാണ്. D J with unlimited food, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ.
എന്നാ പിന്നെ എന്നാ പിന്നെ നമുക്ക് ഇതാക്കാം.
അവിടേക്ക് പായ.
എന്നാ പിന്നെ ഇതാക്കാം നമുക്ക്.
ഈ ന്യൂ ഇയർ നമുക്ക് അവിടെ കളറാക്കാം.
I'm a king, but I'm far from a saint. They call me a bad man, that's a fucking good thing.
ഈ ന്യൂ ഇയർ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ കാഞ്ഞിരപ്പുഴയുള്ള നമ്മളെ ബംഗ്ലാവ് കത്തും.
അല്ലെങ്കിൽ ഞങ്ങളും ജിക്സ് കൂടെ കത്തിക്കും.
You know my history, know what I did then, and what I do now, a whole lot worse. Heavy is the head, it's a blessing and a curse.
അപ്പൊ പാലാട്ട് സ്പെഷ്യൽ ദം ബിരിയാണിയും കൂൾ ഡ്രിങ്ക്സും അതിന്റെ കൂടെ ഡി ജെ പരിപാടിയും വരുന്നത്
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ടിക്കറ്റുകൾ നിങ്ങൾ ബുക്ക് ചെയ്തോളി, വന്നോളി, തിന്നോളി, അടിച്ചു പൊളിച്ചോളി.
അപ്പൊ ഷെഫ് പാലാട്ടിന്റെ കൂടെ ഈ പരിപാടിക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് തീരാ നഷ്ടമായിരിക്കും.
അപ്പൊ ഞങ്ങൾ ഈ ഇട്ട വീഡിയോ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ചെഫ് പാലാട്ടിന്റെ പേജ് ഫോളോ ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കണ ഇരുപത്തഞ്ച് പേർക്ക് ഫ്രീ ടിക്കറ്റ് കൊടുക്കും.
ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ.
അപ്പൊ ഈ കാഞ്ഞിരപ്പുഴയുടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് ഈ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാം.